കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ കൃഷിനാശമുണ്ടായ കാഞ്ഞങ്ങാട് നഗരസഭയിലെ പ്രദേശങ്ങൾ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ നേരിൽ സന്ദർശിച്ചു. നഷ്ടം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കലക്ടർ നിർദ്ദേശം നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയെ തുടർന്ന് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് വാഴക്കൃഷിനാശം സംഭവിച്ച കാഞ്ഞങ്ങാട് നഗരസഭയിലെ അരൈ പ്രദേശത്താണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സന്ദർശനം നടത്തിയത്. സ്ഥിതിഗതികൾ വിശദമായി വിലയിരുത്തിയ കലക്ടർ കൃഷിനാശത്തെ സംബന്ധിച്ച സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ പി രാഘവേന്ദ്രയ്ക്ക് നിർദ്ദേശം നൽകി. വാഴക്കൃഷി, മധുരക്കിഴങ്ങ് കൃഷി തുടങ്ങിയവയാണ് പ്രധാനമായും നശിച്ചത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നീലേശ്വരം പുഴയിൽ മണ്ണിട്ടടച്ചതാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായതെന്നാണ് പരാതി.
അതായത് ഈ ഭാഗത്തെ ജനങ്ങളുടെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ വരുമാനത്തിന്റെ ഭാഗമാകാനുള്ള വാഴത്തൈകളാണ്. 80,000-ത്തിലധികം വാഴത്തൈകൾ ഇവിടെ വിതരണം ചെയ്തതായി ഇതിന് നേതൃത്വം നൽകിയവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും തന്നെ വാഴക്കൃഷി ഇത്തവണ നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല കൃഷിക്കും വേണ്ടി നിലമൊരുക്കി വളമൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ള ആളുകൾക്കും അത്തരത്തിലുള്ള വലിയ നാശനഷ്ടം ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ആ നിർമ്മാണത്തിലെ അശാസ്ത്രീയത ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. ഈ ഒരു കൃഷി നശിച്ചത് നശിച്ചത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വെള്ളം താഴ്ന്നു കഴിഞ്ഞാലും ഈ കൃഷിയെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി കഴിയില്ല.
അരൈ, വെള്ളരിക്കണ്ടം, കോടാളി, വിരിപ്പുവയൽ, ചിറക്കാൽ, കാർത്തികവയൽ തുടങ്ങി പനങ്കാവ് വരെ നീളുന്ന പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലാണ് വെള്ളം കയറിയത്. ഇതുമൂലം 1.5 ലക്ഷത്തോളം വാഴത്തൈകൾ നശിച്ചു. നേരത്തെ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരനും സ്ഥലം സന്ദർശിച്ചിരുന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, councillor K V Mayakumari, standing committee അധ്യക്ഷരായ K V Saraswati, K Latha, കർഷക പ്രതിനിധി പി പി രാജു അരയി തുടങ്ങിയവർ കളക്ടറോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ പി രാഘവേന്ദ്രയ്ക്ക് പുറമെ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സ്മിത നന്ദിനി, കാഞ്ഞങ്ങാട് കൃഷി field assistant K Muraleedharan, Kanhangad village officer K Rajan തുടങ്ങിയവരും കളക്ടറോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kanhangad.